Hello guys, welcome to my YouTube channel Kuttanadan Traveler പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചുണ്ടൻ വള്ളത്തിന്റെ വീഡിയോയാണ്. ചുണ്ടൻ വള്ളങ്ങൾ പൊതുവെ നമുക്ക് രണ്ടായി തരംതിരിക്കാം, പള്ളിയോടങ്ങളെന്നും കളിവള്ളങ്ങളെന്നും. വെടിമരുന്ന് കണ്ടുപിടിക്കപ്പെട്ട കാലത്ത് ടെക്നോളജി ഇല്ലായിരുന്ന സമയത്ത് മാർത്താണ്ഡവർമ്മ ചെറു നാട്ടുരാജ്യങ്ങളെ തിരുവിതാംകൂർ രാജ്യത്തോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു ഉപായം കണ്ടെത്തിയതാണ് chundan vallam. chundan വള്ളത്തിന്റെ സെൻറ്ററിൽ നിന്ന് ഇടിക്കുന്ന സൗണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇത് വെടിയൊച്ചയുടെ സൗണ്ടിന് തുല്യമാണ്. ഈ ഭ ഈ സൗണ്ട് വെച്ച് ഭയപ്പെടുത്തിയാണ് നാട്ടുരാജ്യങ്ങളെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ രാജ്യത്തോട് കൂട്ടിച്ചേർത്തത്. പിന്നീടാണ് ചുണ്ടൻ വള്ളങ്ങൾ ഒരു മത്സര ഇനമായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്, അറുപത്തിയേഴ്, അറുപത്തി ഒമ്പത്, എഴുപത്തൊന്ന് കാലഘട്ടങ്ങളിലെ നെഹ്റു ട്രോഫി വിന്നറായ ചുണ്ടൻ വള്ളമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പുളിങ്കുന്ന് ബോട്ട് ക്ലബ്ബാണ് ഉടമസ്ഥർ. ഒരു ചുണ്ടൻ വള്ളത്തിൽ കുറഞ്ഞത് നൂറ്റി ഒൻപത് പേരും നാല് നിരക്കാരും രണ്ട് ഇടിക്കാരും നാല് അമരക്കാരും ചേർന്നതാണ് ഒരു ടീമെന്ന് പറയുന്നത്. പല നാട്ടിലുള്ള ആൾക്കാർ ചുണ്ടൻ വള്ളത്തെക്കുറിച്ച് എന്നോട് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അതിനൊരു ഉത്തരമെന്ന് പോലെയാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മുഹമ്മയ്ക്കു വിളക്കായി, മുഹമ്മയ്ക്കു വിളക്കായി വിളങ്ങും പൊൻകി വർഗീസേ. തകതൈ തകതൈ പടച്ചട്ടയിട്ടടാ, പടച്ചട്ടയിട്ടു പടക്കുതിര മേലെഴുന്നള്ളി.
പടച്ചട്ടയിട്ടു പടക്കുതിര മേലെഴുന്നള്ളി, പടച്ചട്ടയിട്ടു പടക്കുതിര മേലെഴുന്നള്ളി.
ഈ പട കുതിച്ചോടി വരുമേ, കുതിച്ചോടി വരും ഒരു ധീരയോദ്ധാവ്.
കുതിച്ചോടി വരുമൊരു ധീരയോദ്ധാവേ,
കുതിച്ചോടി വരും ഒരു
ധീരയോദ്ധാവേ.
ആ തകതൈ തകതൈ ഓ പള്ളിയാകെ അലങ്കാരം, പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടു കേളാൽ.
പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകളാൽ, അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകളാൽ.
പള്ളിയാകെ തകതൈ തകതൈ ആ നല്ല വെണ്മത്തിരിയേ, നല്ല വെണ്മത്തിരി കേളാൽ ദീപവുമിട്ട്.
നല്ല വെണ്മത്തിരികളാൽ ദീപവുമിട്ട്,
നല്ല വെണ്മത്തിരികളാൽ ദീപവുമിട്ട്. ആ തകതൈ തകതൈ ആര്യക്കര ദേശമേ, ആര്യക്കര ദേശം വാഴും അമ്മേ മഹാമായ ദേവി.
ആര്യക്കാര ദേശം വാഴും അമ്മേ മഹാമായ ദേവി.
ആര്യക്കാര
ദേശം വാഴും അമ്മേ മഹാമായ ദേവി.
തകതൈ തകതൈ ഓ ധീ ധിത്തക. ആദരവോടിന്നു ഞങ്ങൾ, ആദരവോടിന്നു ഞങ്ങൾ സ്തുതിച്ചിടുന്നേ. ആ
ആദരവോടിന്നു ഞങ്ങൾ സ്തുതിച്ചിടുന്നേ. ആദരവോടിന്നു ഞങ്ങൾ സ്തുതിച്ചിടുന്നേ.
ആ തകതൈ തകതൈ ധീ ധിത്തക. ഓ പടിഞ്ഞാറൻ ചക്രവാളം, ഓ പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ നിന്നെത്തിയോരാ.
പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ നിന്നെത്തിയോര.
പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ നിന്നെത്തിയോരാ. തകതൈ തകതൈ ഓ ധീ ധിത്തക. ഓ കറുത്ത ചിറകു വീശി, കറുത്ത ചിറകു വീശി ജലപ്പരപ്പിലൂടിതാ.
കറുത്ത ചിറകു വീശി ജലപ്പരപ്പിലൂടി.
കറുത്ത ചിറകു വീശി ജലപ്പരപ്പിലൂടി. തകതൈ തകതൈ ധീ ധിത്തക. ഓ കുതിച്ചു കുതിച്ചു പായും, ഓ കുതിച്ചു കുതിച്ചു പായും പട്ടാറ ചുണ്ടൻ.
കുതിച്ചു കുതിച്ചു പായും പട്ടാളച്ചുണ്ടൻ.
ആ കുതിച്ചു കുതിച്ചു പായും പട്ടാറ ചുണ്ടൻ. ആ തകതൈ തകതൈ ധീ ധിത്തക. ഓ കിഴക്കിന്റെ വെനീസിലെ, കിഴക്കിന്റെ വെനീസിലെ പുന്നമാട കായലിലെ,
കിഴക്കിന്റെ വെനീസിലെ പുന്നമാട കായലിലെ.
കിഴക്കിന്റെ വെനീസിലെ പുന്നമാട തകതൈ തകതൈ ധീ ധിത്തക.
കായലിലെ.
ലോകമെങ്ങും കീർത്തി കേട്ട, ലോകമെങ്ങും കീർത്തി കേട്ട നെഹ്റു ട്രോഫി വള്ളം കളി.
ലോകമെങ്ങും കീർത്തി കേട്ട നെഹ്റു ട്രോഫി വള്ളംകളി.
ലോകമെങ്ങും കീർത്തി കേട്ട നെഹ്റു
ട്രോഫി വള്ളംകളി.
തകതൈ തകതൈ പങ്കെടുക്കാനെത്തിടുന്നു,
തൈതൈ.
പങ്കെടുക്കാനെത്തിടുന്നു പട്ടാറ ചുണ്ടൻ.
പങ്കെടുക്കാനെത്തിടുന്നു പട്ടാളച്ചുണ്ടൻ.
ആ പങ്കെടുക്കാനെത്തിടുന്നു പട്ടാറ ചുണ്ടൻ.
ഭക്തി കൊണ്ടു മുക്തി നേടും, ഓ ഭക്തി കൊണ്ടു മുക്തി നേടും തത്തമ്പള്ളി കൽക്കുരിശിൽ.
ഭക്തി കൊണ്ടു മുക്തി നേടും തത്തമ്പള്ളി കൽക്കുരിശിൽ. ഭക്തി കൊണ്ടു മുക്തി നേടും തത്തമ്പള്ളി കൽക്കുരിശിൽ.
തകതൈ തകതൈ ഓ മുത്തമിട്ടു നമിക്കുന്നു, മുത്തമിട്ടു നമിക്കുന്നു പട്ടാറ ചുണ്ടൻ.
മുത്തമിട്ടു നമിക്കുന്നു പട്ടാറ ചുണ്ടൻ. ആ മുത്തമിട്ടു നമിക്കുന്നു പട്ടാറ ചുണ്ടൻ. ആ തകതൈ തകതൈ തകതകതോറും
ആർപ്പോ.
തകതൈ.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.